ചുറ്റുവട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കവുങ്ങിന് തണലേകാൻ നട്ട വാഴയിൽ നിന്നും മികച്ച വരുമാനം നേടിയ സന്തോഷത്തിലാണ് തിരുമേനിയിലെ ഇടക്കര വിൽസൺ. വിൽസന്റെ കൃഷിത്തോട്ടത്തിലെ വിശേഷമാണ് ഇത്തവണത്തെ ചുറ്റുവട്ടത്തിൽ. പലവിധ കാരണങ്ങൾ കൊണ്ട് കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കുകയോ കൃഷിഭൂമിയും വിളകളും പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കൃഷി ലാഭകരമല്ലെന്ന ചിന്തയും ശക്തിപ്പെട്ടതോടെ കൃഷി ഉപേക്ഷിച്ച് മറ്റു തൊഴിലുകൾ തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. എന്നാൽ കച്ചവടത്തിന്റെ തിരക്കുകൾക്കിടയിലും കൃഷി നടത്താൻ സമയം കണ്ടെത്തി മികച്ച വിളവ് നേടി കാർഷിക മേഖലയ്ക്ക് തന്നെ അഭിമാനമാകുകയാണ് ചെറുപുഴ തിരുമേനിയിലെ ഇടക്കര വിൽസൺ എന്ന വ്യാപാരി. തിരുമേനി ടൗണിൽ നിന്നും കുറച്ചകലെയായി തന്റെ ഒരേക്കർ സ്ഥലത്ത് നേന്ത്രവാഴ നട്ട് മികച്ച വിളവ് നേടിയിരിക്കുകയാണ് തിരുമേനി ടൗണിലെ വ്യാപാരിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റുമായ ഇടക്കര വിൽസൺ. കച്ചവടത്തിന്റെ തിരക്കുകൾക്കിടയിലും കൃഷിയിലേക്ക് ഏർപ്പെട്ടതിന്റെയും അതിലൂടെ തനിക്കുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചും വിൽസൺ പറയുന്നത് ഇങ്ങനെ.
ഇത് ഒരേക്കർ സ്ഥലമാണ്, എന്റെ സ്ഥലമാണ്. ഞാനൊരു 10-13 കൊല്ലം മുമ്പ് മേടിച്ച സ്ഥലമാണ്. റബ്ബറായിരുന്നു. റബ്ബർ സ്ലോട്ടർ വെട്ടി റബ്ബർ മുറിച്ച് മാറ്റി. റബ്ബർ മുറിച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ എന്റെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു അഭിപ്രായത്തിൽ കമുക് വെക്കാൻ തീരുമാനിച്ചു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃഷിയെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ 14-ാമത്തെ വയസ്സിൽ കച്ചവടം തുടങ്ങിയ ആളാണ്. ഇപ്പോൾ എനിക്ക് വയസ്സ് 59ആയി. ഇതുവരെ കൃഷി എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. കണ്ടു കേട്ടുള്ള അറിവും പറഞ്ഞു കേട്ടുള്ള അറിവും അല്ലാതെ വേറൊന്നും എനിക്കില്ല. പക്ഷേ എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു നമുക്കിവിടെ കമുക് വെക്കാൻ അതിന് പറ്റിയ സ്ഥലമാണ്, നല്ല മണ്ണാണ്, കുഴലടിച്ചാൽ വെള്ളം കിട്ടും. അങ്ങനെ അഭിപ്രായം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം കുഴലടിച്ചു. കുഴലടിച്ചപ്പം വെള്ളം സുലഭമായിട്ടുണ്ട്. എന്നാൽ കവുങ്ങ് തൈ വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കമുക് വെച്ചു. നല്ല ലൈനടിച്ച് നമ്മൾ കമുക് വെച്ചു. അപ്പോൾ കമുകാണ് മെയിനായി കൃഷി. അപ്പോൾ ഇവിടെ ഒരു തണലും ഇല്ലാത്തൊരു സ്ഥലം. സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ അസ്തമിക്കുന്നവരെ വെയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, വാഴ വെക്കാം. അങ്ങനെ ഞങ്ങളതിന് കമുകിന് തണൽ കിട്ടാനുള്ള രീതിയിൽ വാഴ വെച്ചു. ഏത്തവാഴ ഏകദേശം 400 വാഴ വെച്ചു. കമുക് 500 എണ്ണമുണ്ട്. അങ്ങനെ വാഴ വെച്ചു. പിന്നെ തണൽ കിട്ടാൻ വേണ്ടി ഞങ്ങൾ കപ്പയിട്ടു. അതിന്റെ ബാക്കി ഗ്യാപ്പിൽ കപ്പയിട്ടു.
കപ്പയിട്ടതും മോശമൊന്നും വന്നില്ല. കാരണം എന്ന് വെച്ചാൽ തരക്കേടില്ലാത്തൊരു വിളവ് കിട്ടി, നല്ല വിളവുണ്ടായിരുന്നു. പക്ഷേ പന്നിയുടെ ശല്യം നന്നായിട്ട് ബാധിച്ചു. എന്നാലും കുഴപ്പമില്ല. കുറേയൊക്കെ നമ്മൾ പന്നിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വേലിയൊക്കെ കെട്ടി പ്രതിരോധിച്ചു. അങ്ങനെ കഴിഞ്ഞ കൊല്ലം വലിയ കുഴപ്പമില്ലാതെ നമ്മൾ കപ്പയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുത്തു. പക്ഷേ കവുന്തൈയൊക്കെ വളരെ നന്നായി കിട്ടി. അപ്പം വാഴ പിന്നെ നനയ്ക്കണം, എല്ലാം ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റേ എനിക്ക് വർക്കുകളുണ്ട്. അപ്പം ഞാൻ രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പം വരും. ഒരു 7 മണി വരെ പറമ്പിൽ വരും, വാഴ നനച്ചിട്ട് പോവും. വൈകുന്നേരം അതുപോലെ വൈകുന്നേരം ഒരു 7 മണിക്ക് വരും, ഒരു 9:30 10 മണി വരെ നനയ്ക്കും. അങ്ങനെ നനച്ച് വാഴയെല്ലാം തരക്കേടില്ലാതെ തന്നെ വാഴ കിട്ടി. ഏകദേശം 400 വാഴയിൽ എനിക്ക് തോന്നി ഇപ്പോൾ ഒരു 300 350 വാഴയും കൊലച്ചു. അതിലേകദേശം ഒരു 100 വാഴയ്ക്ക് മേലെ ഞാനിപ്പം കൊല വെട്ടി വിറ്റു. ഞാനിപ്പം ശരാശരി ഇപ്പം ഇന്നലെ ഞാൻ കണക്കെടുത്ത് നോക്കുമ്പം ഒരു വാഴക്കൊലയ്ക്ക് എനിക്ക് 550 രൂപ വെച്ച് ഇപ്പം കിട്ടി. ഇപ്പം വാഴക്കൊലയ്ക്ക് നല്ല വിലയുണ്ട്, 60 62 രൂപ വരെ വിലയുണ്ട്. പക്ഷേ ഇപ്പം വില കൂടി ഇപ്പം വാങ്ങാൻ ആൾ കുറഞ്ഞു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം പണത്തിന് ചിലവ് കുറഞ്ഞു. എല്ലാവർക്കും 2 കൊല 3 കൊല 4 കൊലയൊക്കെ മതി, അതിൽ കൂടുതൽ വേണ്ട. പക്ഷേ ഇന്നലെ ഞാൻ എന്നിട്ട് പാടിച്ചാലി കൊണ്ട് കൊടുത്തു, പാടിച്ചാൽ പോയി, കുഴപ്പമില്ല, മാർക്കറ്റുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ കൃഷിയായിട്ട് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. എന്നെ ഇതിനകത്ത് സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ സുധാകരനും ജോണി അവർ രണ്ടുപേരും എൻ്റെ കൂട്ടത്തിലുള്ളത് കൊണ്ടാണ് ഇതെനിക്ക് ഇതുപോലെ ഭംഗിയായി ചെയ്യാൻ പറ്റിയത്. അവരുടെ ഉപദേശങ്ങൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്ര എനിക്കിത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കിത് ഒരു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊരു ഹരം പോലെയായി. രാവിലെ ഏറ്റു പോരാൻ മടിയില്ല, വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാലും രാത്രിക്ക് വന്ന് നനയ്ക്കുന്നതിനാണെങ്കിലും അത് നമുക്കതൊരു ഒരു ഒരു പ്രചോദനമുണ്ട് അതിനകത്ത്. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു. പിന്നെ എനിക്കിതിനകത്ത് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൃഷിപ്പണി നഷ്ടമൊന്നുമല്ല. കാരണം എല്ലാവരും പറയും കൃഷി നഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ഒരു ലാഭകരമായ കൃഷി തന്നെയാണ്. എനിക്ക് കപ്പ കൃഷി ചെയ്തിട്ട് മോശമൊന്നും വന്നില്ല, വാഴയാണേലും എനിക്ക് മോശമൊന്നും വന്നില്ല. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ എന്നാ ഈ കാട്ടുപന്നിയുടെ പ്രശ്നം അതൊരു ഗുരുതരമായ പ്രശ്നം തന്നെ. ഇപ്പം ഇതിനകത്ത് കുറച്ച് ചേമ്പ് നട്ടായിരുന്നു, അതെല്ലാം തന്നെ പറിച്ച് കളഞ്ഞു. അപ്പം വേലി കെട്ടിയതൊരു ഇടയ്ക്ക് ഒരു ശകലം വേലി മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതിനിടയിൽ കൂടെ കയറി. ഇനിയിപ്പോൾ അതൊന്നും കൂടെ ഫില്ല് ചെയ്യണം. അതിപ്പോൾ ഈ ആഴ്ച അതും കൂടെ ഒന്ന് കെട്ടി റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കയറൂല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് നമുക്ക് 2 കൊല്ലം 3 കൊല്ലം ആകുമ്പോഴാണ് പന്നിയുടെ ശല്യം കൂടുതലാവുക എന്നാണ് പറയുക. അപ്പം ആ ഒരു പേടിയേ ഉള്ളൂ നിലവിൽ. അത് ഒഴിവാക്കി കിട്ടിയാൽ പേടിക്കാനൊന്നുമില്ല. നല്ല തരത്തിൽ കമുക് തൈയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വളരുന്നുണ്ട്. അപ്പം കൃഷി കുഴപ്പമൊന്നുമില്ല, ആർക്കും പറ്റും. ഒരു കുറച്ച് സമയം അതിന് വേണ്ടി നമ്മൾ ചിലവാക്കണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മനസ്സുണ്ടാവണം, മനസ്സുണ്ടെങ്കിൽ കൃഷി നല്ല കൃഷി തന്നെ, നന്നായി തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും.
ഈ കാലവർഷക്കെടുതിയൊക്കെ വളരെ രൂക്ഷമായ ഒരു പ്രദേശമാണല്ലോ നമ്മുടെ ഇവിടെയൊക്കെ. ഈ വാഴ, പ്രത്യേകിച്ച് വാഴ പോലുള്ള കാറ്റ്, മഴ, അതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റി?
അത് നമ്മൾ എന്നാ കയറ് വള്ളി കെട്ടും, അതായത് നോക്കിയാൽ മനസ്സിലാവും. എന്നാ കയറ് കെട്ടിയിട്ട് വേറെ വാഴയിലോട്ട് വലിച്ച് കെട്ടി അങ്ങനെ നിർത്തും. അതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളുടെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. അതൊന്നും അതുകൊണ്ട് എനിക്ക് വാഴയൊന്നും അങ്ങനെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിണ്ടിപ്പുഴു കയറി തുടങ്ങിയിട്ടുണ്ട്. അതിനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മരുന്നടിച്ചിട്ടുണ്ട് പിണ്ടിപ്പുഴുവിന്. അത് പ്രതിരോധിക്കാൻ പറ്റിയാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ചിലപ്പം വല്ലാത്ത ബുദ്ധിമുട്ടാകും. ഏതായാലും ആവറേജ് കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് നോക്കി നോക്കി ചെയ്യണം.
അല്ല, ഇതിന് ആദായം കാണാത്ത രീതിയിൽ
അല്ല, വാഴയുടെ ഒരാദായം പ്രതീക്ഷിച്ചൊന്നുമല്ല ഞാൻ വാഴ കൃഷി ചെയ്തത്. വാഴ കൃഷി ചെയ്തത് എന്ന് വെച്ചാൽ കമ്പനിയെ പ്രതിരോധിക്കാനാണ്. പക്ഷേ വാഴ വളരുമ്പം നമുക്കതൊരാവേശമായി. അപ്പോൾ അത് നനയ്ക്കണം, നനഞ്ഞാൽ മാത്രമേ അത് നന്നായിട്ട് വളരുള്ളൂ. അതുകൊണ്ട് പിന്നെ നനയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നനച്ച വാഴയുടെ വളർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു സന്തോഷമായി. അപ്പം അത് തരക്കേടില്ലാത്തൊരു വിളവിലേക്ക് ഒരു പൈസ വരവിലേക്ക് അത് വന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, 100-100 വാഴ വെട്ടിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം 10-55,000 രൂപയോളം എനിക്ക് അതിനകത്തുനിന്ന് ഇപ്പോൾ തന്നെ കിട്ടി. ഇനി അതിനെ കഴിഞ്ഞും കൂടുതൽ കിട്ടും. കാരണം വാഴയ്ക്ക് കൊലയ്ക്കൊക്കെ ഇപ്പം നല്ല വില കൂടി. അപ്പം കുറച്ചുകൂടെ ഒരു പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതുപോലെ കപ്പയിട്ടു. കപ്പയും ഇതുപോലെ തന്നെ വാഴയെ പ്രതിരോധിക്കാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ഒരിടത്തും കപ്പയില്ലാത്ത സമയത്താണ് നമുക്ക് കപ്പയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്തൊന്നും ആർക്കും ഒരിടത്തും തലാക്കപ്പയല്ല മറ്റേ കുമ്പക്കപ്പയല്ലാത്ത ഒരു സമയത്ത് നമുക്ക് കപ്പ പറിച്ച് വയ്ക്കാൻ പറ്റി. അപ്പം അത് തന്നെ ആ ഒരു കൃഷിയുടെ പിന്നെ ഒന്ന് മണ്ണ് നല്ലതാണ്, പിന്നെ വെള്ളമുണ്ട്. ഈ മണ്ണും വെള്ളവും നല്ലതാണെങ്കിൽ പിന്നെ കീടത്തിനെ തന്നെ പേടിക്കണ്ടു. പിന്നെ കീടനാശിനിയൊന്നും ഞാൻ വാഴയ്ക്കൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഇപ്പം ഈ പിണ്ടിപ്പുഴുവിന് ചെയ്യുന്നത്. വേറെ ഒന്നും ഞാൻ അതിനുവേണ്ടി ചെയ്തിട്ടില്ല.
ഒരേക്കർ സ്ഥലത്ത് കവുങ്ങിൻ തൈ നട്ടായിരുന്നു തുടക്കം. പകൽ മുഴുവൻ വെയിലടിക്കുന്ന സ്ഥലമായതിനാൽ ഇടവിളയായി നേന്ത്രവാഴയും കപ്പയും നടാൻ തീരുമാനിച്ചു. 400ഓളം വാഴകൾ നട്ടു. അതിൽ നിന്നും മികച്ച വിളവ് ലഭിച്ചു. എന്ന് മാത്രമല്ല, കമുകിൻ തൈകൾ വേനലിനെ അതിജീവിക്കുകയും ചെയ്തു. പറമ്പിൽ കാട്ടുപന്നി കയറാതിരിക്കാൻ ചുറ്റിലും ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് വേലി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിന് ഇപ്പോൾ വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെ കുല വിറ്റഴിക്കാൻ കുറച്ച് പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും കൃഷിയുടെ കാര്യത്തിൽ വിൽസൺ പൂർണ്ണ തൃപ്തനാണ്. തിരുമേനി ടൗണിലെ വ്യാപാരത്തിനൊപ്പമാണ് കൃഷിക്കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. നേന്ത്രവാഴ കൃഷിയിൽ നിന്നും ലാഭം മാത്രമല്ല സന്തോഷവും കിട്ടുന്നതുകൊണ്ട് കൃഷി ഇങ്ങനെ തന്നെ തുടരാനാണ് വിൽസന്റെ തീരുമാനം. കവുങ്ങ് സംരക്ഷിക്കാൻ വേണ്ടി വാഴയും കപ്പയും നട്ട് അതിൽ നിന്നും മികച്ചൊരു വരുമാനം നേടി മറ്റുള്ള കർഷകർക്കൊരു മാതൃകയായിരിക്കുകയാണ് വിൽസൺ ചേട്ടൻ. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.
Kollamparambil borewells, Cherupuzha. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.